നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പാനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ലൂക്കോസ് പതിനെട്ടിൻ്റെ ഒന്ന് തൊട്ട് എട്ട് വരെ വായിക്കാം. മടുത്തുപോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്നു, എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ എന്ന് പറഞ്ഞു. അവന് കുറേ കാലം മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾക്കുവിൻ. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ ആയാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ ഞാൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറഞ്ഞു. കഴിഞ്ഞ ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ വിവിധമായ സഹോദരിമാരുടെ ജീവിതത്തിൽ നടന്ന ഓരോ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയായിരുന്നു. അത് പേര് പറയാത്ത ആ ആറ് സഹോദരിമാരെ കുറിച്ച് പഠിച്ചു. ലോത്തിന്റെ ഭാര്യ, പതിനെട്ട് വർഷം രക്ത കൂനിയായിരുന്ന സ്ത്രീയെ, യായിയോസിൻ്റെ മകള്, നയീനിലെ വിധവയുടെ മകനെ രക്ഷിച്ച കാര്യം, പത്രോസിൻ്റെ അമ്മായിയമ്മയ്ക്ക് സൗഖ്യമാക്കിയ വിവരം ഒക്കെ നമ്മൾ കാണുന്നു. ഇന്ന് ഇന്നും പേര് പറയാത്ത ഒരു സഹോദരിയെക്കുറിച്ചാണ്, ഒരു വിധവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് അവൾ വിധവയായ ഒരു സ്ത്രീയാണ്. അവളുടെ ഒരു ആവശ്യ സമയത്ത് അവൾ ഒരു ന്യായാധിപൻ്റെ അടുക്കൽ ചെന്ന് തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു, തനിക്ക് തൻ്റെ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരണമെന്നെന്നാൽ അവനത് വളരെ നാളുകൾ ഒന്നും ചെയ്യാതിരുന്നു. പക്ഷെങ്കിൽ അവസാനം അവൾ തന്നെ തന്നെത്തോട് തന്നോട് തന്നെ പറയുകയാണ്, എനിക്ക് ദൈവത്തെ ഭയവുമില്ല, മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും ഈ സ്ത്രീ വന്ന് എപ്പോഴും എന്നോട് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ അവൾക്ക് പ്രതിക്രിയ നടത്തി അവളെ അവൾക്ക് രക്ഷിക്കാം, എന്നാൽ അല്ലെങ്കിൽ അവൾ വന്ന് എൻ്റെ മുഖത്തടിക്കും എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് അവൻ പ്രിയ പ്രതിക്രിയ നടത്തി അവളെ രക്ഷിച്ചതായിട്ട് നമ്മളിവിടെ വായിക്കുന്നുണ്ട്. എന്നാൽ എന്നാൽ നീതിയുള്ള എന്നാൽ കർത്താവ് പറയുന്നത് അനീതിയുള്ള ന്യായാധിപതി വിധവയ്ക്ക് ചെയ്തു കൊടുക്കാൻ എന്താണ് കാരണം? അവൾ അവനെ അടിക്കുമെന്ന് വിചാരിച്ചതുകൊണ്ടാണ്. എന്നാൽ നീതിമാനായ നിത്യനായ ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കാതിരിക്കുമോ? തീർച്ചയായും കേൾക്കും. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ ആയാലും പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കുകയില്ലയോ? ഇവിടെ വൃതന്മാരെന്ന് ഉച്ചരിക്കുന്ന ഉദ്ദേശിച്ചിരിക്കുന്നത് യഹൂദ മക്കളെ ആണെന്ന് ചിന്തിക്കാവുന്നതാണ്. മുദ്ര മഹോദരകാലത്തെ സംബന്ധിച്ചായിരിക്കാം ഇവിടെ പറയുന്നത്. എന്നാൽ വിശ്വാസികളായ നമുക്ക് വലിയ ചുമതലയുണ്ട്. എപ്പോഴും യാചിക്കണം. റോമർ ഒന്നിൻ്റെ പത്തിൽ നമ്മൾ വായിക്കുന്നു, സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചതിനായി ജാഗരിച്ചുകൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കണമെന്ന് പൗലോസും പറയോ പറയുന്നുണ്ട്. എഫേസ്യർ ആറിൻ്റെ പതിനെട്ടിൽ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവിനെന്നും കൊലോസ്യർ നാലിൻ്റെ രണ്ടിൽ ഇടപെടാതെ പ്രാർത്ഥിക്കുവിനെന്നും ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പതിനേഴിൽ ഇടപെടാതെ പ്രാർത്ഥിക്കുക എന്നും നാം വായിക്കുന്നുണ്ട്. നാം നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി, രക്ഷിക്കപ്പെടാത്തവർക്ക് വേണ്ടി വേണ്ടി വചനം വചനം പറയുന്നവർക്ക് വേണ്ടി, കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി, സുവിശേഷ നിമിത്തം പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സുഖമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടി, രക്ഷിക്കപ്പെടാത്തവർക്ക് വേണ്ടി ഒക്കെ നമ്മൾ.